നാടകത്തിന്റെ സംവിധായകൻ പത്മശ്രീ ഓസ്കാർ അവാർഡ് ജേതാവ് കൂടിയായ സുകുമാരണ് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും ഈ സമൂഹത്തിൽ ആരും നാടകക്കാരായി ജനിക്കുന്നില്ല പട്ടിണി അതൊന്നു മാത്രമാണ് ഈ ഞങ്ങളെയെല്ലാം നാടകക്കാരാക്കി മാറ്റുന്നത് നിങ്ങൾ അനുഭവിച്ചാലും സംവിധായകൻ പറഞ്ഞത് കേട്ടല്ലോ നാടകം ആരംഭിക്കുന്നു അയ്യോ ഞങ്ങഴുതിയ നാടകമാടകക്കാരാണല്ലേ നല്ല സൂപ്പർ നാടകമാ ഈ കർട്ടനും കണ്ടെയും ലൈറ്റും പാടലയാണകാരാണേ നല്ല സൂപ്പർ നാടകമാ ഈ കർട്ടനും കട്ടിയും ലൈറ്റും

കാത്തുകൊള്ളണേ ഫവാനി ഫവാനി എന്താ മനസ്സിയ നമ്മുടെ മകൾ എവിടെ പോയിടി ഞാൻ ക്ഷേത്രത്തിൽ പോയ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഇത്ര വൈകിയത് തൊഴുതുണങ്ങുമ്പോ ചെരുപ്പ് കണ്ടില്ല പിന്നെ എന്ത് ചെയ്തു പുതിയതൊന്നും കിട്ടാത്തത് കൊണ്ട്

ഇന്നെങ്കിലും കുളിച്ചു വൃത്തിയായി തലയിൽ ചെമ്പരത്തി പോവും ചൂടി സുന്ദരിയായി നിൽക്കണം എന്താണ് നീ വിശ്വസിച്ച് ഇന്ന് നിന്നെ പെണ്ണു കാണാൻ ഒരാൾ വരുന്നുണ്ട് അവൻ അറിയുന്നതിന് മുമ്പ് ഞാൻ നടത്തും ഇല്ല കല്യാണം നീയാരാ എനിക്ക് പറയുന്നത് വല്ലവരെ മീറ്റിൽ വന്നിന്ന് കല്യാണം നടക്കില്ലെന്ന് പറയാൻ ഞാനെ പാർവതി അവന്റെ മകളാണ് മകളാണ് ഞാൻ അവളെ എനിക്ക് കെട്ടിച്ചു തന്നില്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ കാണുന്നത് ഇവിടെ ആരും തൂങ്ങി മരിക്കുന്നവരായി ജനിക്കുന്നില്ല ഈ സമൂഹമാണ് അവരെ തൂങ്ങി മരിക്കുന്നത് വീടിന് പുറത്ത് എടാ രമേശാ ഞങ്ങൾക്കൊരു മകൾ മാത്രമല്ല ഒരു മകൻ കൂടി ഉണ്ടെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ അറിയ പപ്പൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളി നമുക്ക് വേണോ

അമ്മന്റെ തലപോയി തലയിൽ അടിച്ച് തലച്ചോറ് വെളിയിൽ വന്ന കഥയല്ലേ അതെ വെളിയിൽ വന്ന തലച്ചോറ് കാക്ക പകരം ഹോട്ടലിൽ നിന്നും എന്നോട് വിക്ഷമിക്കുവാറുമതിലെ വീട്ടിൽ പട്ടിണിയായിരുന്നു വിശപ്പ് സഹിക്കാനാവാതെ പൊതിച്ചോറെടുത്ത് ചാലക്കറിയും കൂട്ടി ഞാൻ തിന്നു പാർവതി കൊതിയനാണ് കൊതിയൻ പാർവതി അയ്യോ അയ്യോ പപ്പാട്ടൻ രക്ഷപ്പെടാം ജയിൽ എങ്ങനെ ഉണ്ടായിരുന്നു കൊള്ളാം സൂപ്പർ വന്നു അവര് നിന്നെ ദേഹോപദ്രതും ഏയ് ചെന്ന വഴി ജയ് സൂപ്പറിന്റെ ഒരു ഒച്ചാടി പിന്നെ റിമി ടോമിയുടെ ഗാനമേളയായിരുന്നു എല്ലാം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ ബോധം തെളിഞ്ഞപ്പോ ഇല്ലമ്മേ ബോധം തെളിഞ്ഞില്ല അവരതിന് സമ്മതിച്ചില്ല ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല മാറ്റുന്നത് നിനക്ക് ഞാൻ പഠിപ്പിച്ചു കളരി എടുക്കാമായിരുന്നില്ലേ ശ്വാസം എടുക്കാൻ പറ്റിയില്ല പിന്നെ ആ കളരി അതെ എവിടെ എന്റെ പഞ്ഞിക്കുങ്ങൾ പാർവതിപ്പുങ്കൾ പാർവതി ആ രമേശൻ ഇവിടെ വന്നിരുന്നു എന്തിന് പാർവതിക്കുട്ടിയെ കല്യാണം ആലോചിക്കാൻ കൊല്ലി ഞാനവനെ ചതിച്ചു പാർവതിക്കുട്ടിയെ കാണുന്നില്ല ഇവിടെ ആരും ഒളിച്ചോടുന്നില്ല ഈ സമൂഹമാണ് അവരെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്നത് ഇന്ന് ഞാനവനെ കുത്തി മനത്തിയിരിക്കും നിൽക്കേ അവന്റെ കൈ കൊണ്ട് ചാകാനല്ല എന്നെ ഞാൻ വളർത്തിയത് ഈ റിപ്പോർട്ടാകത്ത് ഫവാനി വിളിക്കടി പോലീസിനെ

ഈ ജനിക്കുന്നില്ല ഈ കമ്മിറ്റിക്കാരാണ് എല്ലാവരെയും വികലാകരാക്കി മാറ്റുന്നത് സംവിധായകൻ പറഞ്ഞത് കേട്ടല്ലാടകക്കാരാണ് നാടകമാട്ടി